റമളാനിൽ പ്രത്യേകിച്ച് കാരുണ്യ പ്രവർത്തകന്മാർ നാടിന്റെ നാനാഭാഗങ്ങളിലും അവരുടെ എല്ലാ രീതിയിലുമുള്ള പ്രവർത്തനങ്ങൾ മുഴുകുന്ന ഒരു സന്ദർഭമാണ്. നമ്മളത് കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്, അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. വന്നാദുറു ഫീ ഹാദ ശഹ്റിൽ കരീം, ഈ വിശുദ്ധമായ റമളാൻ എന്നിങ്ങനെ വീക്ഷിക്കുകയാണെങ്കിൽ, ഒരു വിഗ്രഹ വീക്ഷണം നടത്തുകയാണെങ്കിൽ, യജിദു അന്നന്നാസ യുസാരിഊന ഫീഹി ഇലാ മുവാസാത്തി ഇഖ്വാനിഹിം, അവർ അവരുടെ സഹോദരങ്ങളെ സഹായിക്കാൻ വേണ്ടി അശ്രാന്ത പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കും. കാരുണ്യ പ്രവർത്തനങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കും. ആർക്കാണോ കഴിയുന്നത് പോലെ അവർ നടത്തും. ഒരാൾക്ക് എല്ലാം ചെയ്യാൻ കഴിയില്ല, എന്നാൽ അവനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ടാകും. ചില ആളുകൾക്ക് പലതും ചെയ്യാൻ കഴിയും, അത് ചെയ്യാൻ പറ്റാത്ത മറ്റു പലരും ഉണ്ടാകും. എങ്ങനെ നോക്കിയാലും ഈ വിശുദ്ധമായ റമളാനിന്റെ പുണ്യദിനരാത്രങ്ങൾ കാരുണ്യ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഫഹാദാ യുവാസി ബിൽ മാലി, ഇവനാണെങ്കിൽ ഇഷ്ടം പോലെ സമ്പത്തുണ്ട്, ആ സമ്പത്ത് കൊണ്ട് അവനിങ്ങനെ ആളുകൾക്ക് കൊടുക്കുകയാണ്, പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കുകയാണ്. ഇങ്ങനെ ചില ആളുകൾ റമളാനാകുമ്പോൾ പ്രത്യേകിച്ച് പാവപ്പെട്ടവർക്ക് കാശ് കൊടുക്കുകയാണ്. മുതൽ കൊണ്ട് ഇങ്ങനെ സഹായിക്കുന്നവർ, കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകൾ. വദാക യുവാസി ബിത്വഅം, മറ്റവനാണെങ്കിലോ മറ്റൊരാൾ അവനാണെങ്കിൽ നാടിന്റെ നാനാഭാഗങ്ങളും ഭക്ഷണം കൊടുക്കുകയാണ്. നമ്മുടെ നാടുകളൊക്കെ കാണാം, ഇവിടെ തന്നെ 10-500ഓളം ആളുകളാണ് ഓരോ ദിവസവും ഭക്ഷണം കഴിക്കുന്നത്. ഇങ്ങനെ പല സ്ഥലങ്ങളിലും പള്ളികളും നാടുകളും പോയാൽ നമുക്ക് കാണാവുന്നതാണ്. എന്തേ റമദാനിൽ മാത്രമായത്? മറ്റുള്ള കാലങ്ങളിലൊന്നും ആരും ഭക്ഷണം കഴിക്കാറില്ലേ? ഉണ്ടല്ലോ. പക്ഷെ റമദാൻ പ്രത്യേകമായി നമ്മൾ അതിനു വേണ്ടി ഒരുങ്ങുകയാണ്. റമദാനിൽ ഭക്ഷണം കൊടുക്കുകയാണ്, അത്താഴം കൊടുക്കുകയാണ്, അത്താഴവും അതുപോലെ തന്നെ നോമ്പ് തുറയും ഒക്കെ കൊടുക്കുകയാണ്. സുഭിക്ഷമായി ജനങ്ങൾ ഭക്ഷിക്കട്ടെ എന്ന് വിചാരിച്ച് അതിനുവേണ്ടി ആളുകൾ പരിശ്രമിക്കുകയാണ്. വആഖറ യുവാസി ബിഫിൽ ഖൈരി, ഭക്ഷണം കൊടുക്കാൻ കഴിയൂല, അതുപോലെ അവന് സമ്പത്തും ഇഷ്ടം പോലെയില്ല, അവനാണെങ്കിലോ നന്മയുടെ പണികൾ ഈ വിശുദ്ധമായ മാസത്തിൽ ചെയ്യാൻ. യുവാസി ബിഫിൽ ഖൈരി, നല്ല പണികൾ ചെയ്യുകയാണ്. അവൻ അവന്റെ അടുത്ത് കാശില്ലെങ്കിലും മറ്റവന്റെ കാശുണ്ടാവും, അത് സ്വീകരിക്കും. അങ്ങനെ സ്വീകരിച്ച് എല്ലാം ഒരുമിച്ച് കൂട്ടും. എന്നിട്ട് പാവപ്പെട്ട ആളുകളെ കൊണ്ടുപോയി കൊടുക്കാനുള്ള ശ്രമം നടത്തും. ഇത് ഖൈറാണ്. യുവാസി ഫിൽ ഖൈർ, ഖൈറായ പണിയാണ്. അവന്റെ കീശയിൽ കാശില്ല, എന്നാൽ കീശയിൽ കാശുള്ള ആളുകളുണ്ടാകും, അവനെ സമീപിക്കും. പിന്നെ ഇങ്ങനെ കൊടുക്കാനുണ്ട്, കുറച്ചാളുകൾക്ക് കിറ്റ് കൊടുക്കാനുണ്ട്, കുറച്ചാളുകൾക്ക് ഇങ്ങനെ സഹായിക്കാനുണ്ട് എന്ന് പറഞ്ഞാൽ അവന് കാശ് കൊടുക്കും. അവന്റെ അടുത്ത് കാശില്ലെങ്കിലും അവനും ഈ കാണുന്ന പോരാട്ടത്തിൽപ്പെട്ട ആളുകളാണ്, ഈ കാരുണ്യ പ്രവർത്തകന്മാരാണ്. വറാബിഉം ഫിസ്സില, ഒന്നുമില്ലെങ്കിലോ റമളാനാകുമ്പോൾ മറ്റുമുള്ള ആളുകളുമായി കൂടുതൽ ബന്ധപ്പെടാനും കുടുംബ ബന്ധം പുലർത്താനും നോമ്പ് തുറയുണ്ടാക്കാൻ ഇതിനൊക്കെ ആളുകൾ എങ്ങനെയാണ്? ചുരുക്കി പറഞ്ഞാൽ ഫലാ തജിദു അഹദൻ ഫീ ഹാദ ശഹ്റിൽ കരീം ഇല്ലാ വഹുമവാസ്. ആയത് ഒരാളെ നോക്കിയാലും അവർ മുഴുവനും ഈ വിശുദ്ധ മാസത്തിൽ അവരിങ്ങനെ ഈ കാരുണ്യ പ്രവർത്തനത്തിന്റെ മുഖങ്ങളിലാണ് ഉണ്ടാവുക. തന്നെയുമല്ല, വഅജല്ലു അൻവാഇൽ മുവാസാതി അൻ അൻറ ഇലൽ ഹാജ, ആവശ്യക്കാരെ നോക്കിയിട്ട് കൊടുക്കലാണ്, പാവപ്പെട്ട ആളുകളെ നോക്കിയിട്ട് കൊടുക്കലാണ്. അത് ആരാന്നറിയോ? യാചകന്മാരല്ല. നമ്മുടെ മുമ്പിലേക്ക് കാശിന് വേണ്ടി വരുന്നവർ അവർ ഒരു പക്ഷേ പാവപ്പെട്ടവരാവണമെന്നില്ല, ലക്ഷപ്രഭുക്കളാവാം ഒരു, അല്ലെങ്കിൽ മറ്റുള്ള ആർക്കെങ്കിലും വേണ്ടി കളക്ഷൻ നടത്തുന്നത് അവർക്ക് വേണ്ടിയിട്ടാവില്ല. എന്നാൽ മാന്യതയുള്ള ആളുകളുണ്ട്, വീടിനകത്ത് പട്ടിണിയാണ്, അത് പുറം ലോകം അറിയില്ല. ഇങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തിയിട്ട് അവർക്ക് വേണ്ടി സഹായം ചെയ്യുന്ന ആളുകൾ. ഇതൊക്കെ ഒരു വലിയ പോരാട്ടം കൂടിയാണ്. ഈ പണി ചെയ്യുന്ന ആളുകൾ പോരാളികളാണ്, അവർ പോരാളികളാണ്. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചില്ലേ നമ്മളോട്? അസ്സായി അലൽ അർമില വൽ മസാകീൻ, പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി പരിശ്രമിക്കുന്ന ആളുകൾ, പാവപ്പെട്ടവന് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി, അതുപോലെ വിധവകളായ സഹോദരിമാർക്ക് അവർക്ക് സഹായങ്ങൾ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പരിശ്രമിക്കുന്നവർ ഓടി നടക്കുകയാണ്, സഹായം ചെയ്യാൻ വേണ്ടി ഓടി നടക്കുകയാണ്, അതിനു വേണ്ടിയിട്ട് സംവിധാനങ്ങളും സൗകര്യങ്ങളും ചെയ്യുകയാണ്. അവർ കൽ മുജാഹിദി ഫീ സബീലില്ലാഹ്. ഇത് അടിവരയിടേണ്ട ഭാഗമാണ്. ശത്രുക്കളോടുള്ള പോരാട്ടമുണ്ട്, അതിനാണ് മുജാഹിദുകളെന്ന് പറയുന്നത്. പോരാടുന്നവരോട് മുജാഹിദുകളാണവർ. ഈ പോരാളികളെ പോലെയാണ് പാവപ്പെട്ടവർക്ക് വേണ്ടി പടപെട്ടുന്ന പോരാളികൾ. അവർ ഈ കാണുന്ന യോദ്ധാക്കളെ പോലെയാണ് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. അങ്ങനെ ചെയ്യുന്നവർക്കുള്ള സന്തോഷ വാർത്ത കൂടിയാണത്. അതുകൊണ്ടാണ് അള്ളാന്റെ റസൂലിന്റെ വചനങ്ങളും ഖുർആന്റെ പ്രഖ്യാപനങ്ങളുമാണ് ഈ റമദാനുമായി കാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് ഏറ്റവും എടുത്ത് ചാടി കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് പ്രചോദനം നൽകുന്നത്. ഖുർആൻ പറയുന്നുണ്ടല്ലോ, കുല്ലു നഫ്സിൻ ബിമാ കസബത് റഹീന. എല്ലാ മനുഷ്യന്മാരും അവർ അവരുടെ പ്രവർത്തനങ്ങൾ അത് പിടികൂടുക, അതുകൊണ്ട് പിടികൂടുക തന്നെ ചെയ്യും. ഇല്ല അസ്ഹാബൽ യമീൻ, യമീനിന്റെ ആളുകൾ, വലത് കയ്യിൽ ഏട് കിട്ടുന്ന ആളുകളുണ്ട്. അവര് ഫീ ജന്നാത്ത്, അവർ സ്വർഗത്തിലാണ്. യതസാഅലൂന അനിൽ മുജ്രിമീൻ, അവർ കുറ്റവാളികളോട് ചോദിക്കും, മാ സലകകും ഫീ സഖർ, നിങ്ങൾ എങ്ങനെയാണോ ഈ നരകത്തിൽ വന്ന് പതിച്ചത് എന്നവരോട് ചോദിക്കും. അവർക്കുള്ള മറുപടി എന്താണെന്നറിയോ? ഖാലൂ, അവർ പറഞ്ഞു, അവർ പറയും, ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നിസ്കരിക്കൂലായിരുന്നു. നരകത്തിൽ കിടക്കാനുള്ള ഒരു കാരണമായി പറഞ്ഞത് നരകവാസികളോട് സ്വർഗവാസികൾ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ നിസ്കരിക്കൂലായിരുന്നു എന്നാണ്. നിസ്കാരം വളരെ നിസ്സാരമാക്കുന്ന ആളുകളുണ്ട്. അത് എപ്പോഴും വേണമെങ്കിൽ ചെയ്താൽ മതി, ഏത് സമയത്തും ചെയ്യാം, അതിന് സമയം വൈകിയാലും കുഴപ്പമില്ലെന്ന് ധരിച്ചു പോയ ആളുകളുണ്ട്. അപകടമാണത്, ഒരു രക്ഷയും ഉണ്ടാവില്ല. പിന്നീട് പറയുന്നത് നിസ്കരിക്കണില്ല എന്ന് പറഞ്ഞ് പിന്നീട് പറയുന്നത് നരകത്തിൽ കടക്കാനുള്ള കാരണം വലം നകു നുത്ഇമുൽ മിസ്കീൻ, ഞങ്ങള് പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം കൊടുക്കൂലായിരുന്നു, അവരെ ഞങ്ങൾ ശ്രദ്ധിക്കൂലായിരുന്നു, അവർക്ക് വേണ്ടി ഞങ്ങൾ പരിശ്രമിക്കൂലായിരുന്നു. ആവശ്യക്കാരുണ്ടായിട്ട് അവരെ ഏതെങ്കിലും രീതിയിലൊന്ന് സഹായിക്കാൻ കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ ചെയ്യൂലായിരുന്നു. ലം നകു നുത്ഇമുൽ മിസ്കീൻ, പാവപ്പെട്ടവന് ഭക്ഷണം കൊടുക്കാറുണ്ടായിരുന്നില്ല. കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ കാരണം ഇതാണ്. എന്തുകൊണ്ടാണ് ഈ വിശ്വാസികൾ ഇങ്ങനെ കാരുണ്യ പ്രവർത്തന രംഗത്ത് സജീവമാകുന്നത്, മറ്റുള്ളവരെ ഓവർടേക്ക് ചെയ്യുന്നത്? ലക്ഷങ്ങൾ വേണമെങ്കിൽ കോടികൾ വേണമെങ്കിൽ നിമിഷ നേരം കൊണ്ട് എന്തുകൊണ്ടാണ് സ്വരൂപിച്ചുകൊണ്ട് ലക്ഷ്യം നേടുന്നത്? അവർക്കൊക്കെയുള്ള ഏറ്റവും വലിയ പ്രചോദനം ഇതാണ്. പാവപ്പെട്ടവന്റെ ജീവൻ രക്ഷിക്കാൻ, പാവപ്പെട്ടവന്റെ പട്ടിണി അകറ്റാൻ, പാവപ്പെട്ടവൻ ചോർന്നൊലിക്കുന്ന വീട് അത് നല്ല വീടാക്കി മാറ്റാൻ, അവന്റെ കുട്ടികളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ, അതുപോലെ മറ്റ് പഠനോപകരണവുമായി സഹായിക്കാൻ, ഇങ്ങനെയുള്ള സഹായങ്ങൾ ചെയ്യാൻ, അതുപോലെ വിധവകളായ പെണ്ണുങ്ങന്മാരെ, അതുപോലെ പാവപ്പെട്ട നാട്ടിലെ പട്ടിണി പാവങ്ങളായ ആളുകളെ, ജാതി മത ഭേദമന്യേ എല്ലാവരോടും എന്താണ് ഇങ്ങനെ ചെയ്യാനുള്ള കാരണം എന്നറിയോ? ഇതാണ് പ്രചോദനം. ഇതാണ് വലം നകു നുത്ഇമുൽ മിസ്കീൻ, പാവങ്ങളുണ്ടായിട്ട് ഞങ്ങൾ ഭക്ഷണം കൊടുക്കൂലായിരുന്നു. തന്നെയുമല്ല, ഈ പണി ചെയ്യുന്നവർ യോദ്ധാക്കളാണ്. കൽ മുജാഹിദി ഫീ സബീലില്ലാ, അടിവരടേണ്ട വകം ഇതോടെയാണ്. ജാതി മതവും ഒന്നുമില്ല, അയൽവാസികളെ നമ്മൾ നോക്കണം. മഹാനായ മുജാഹിദ് ബിൻ ജബ്ർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മുജാഹിദ് ബിൻ ജബ്ർ പറയുന്നുണ്ട്, ഞങ്ങൾ ഒരു ദിവസം ഇങ്ങനെ പോകുമ്പോഴേ ഒരു കുട്ടിയുണ്ട് ഇങ്ങനെ ഒരു ആടിനെ ഇങ്ങനെ തൊലി ഉരിയുന്നു. മഹാനായ അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു ഉണ്ട്. അദ്ദേഹത്തിന്റെ അടിമ ഇങ്ങനെ ഒരാടിനെ തൊലി ഉരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഫഖാല യാ ഗുലാം, അടിമയോട് പറയും, ഇദാ ഫറഗത ഫബദ ബിജാരിന യഹൂദ്. മോനോട് പറയാം, ആട് അറുത്തുകൊണ്ട് സദഖ ചെയ്യാൻ, കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്, മറ്റുള്ളവർക്ക് കൊടുക്കുകയാണ്. ആദ്യമായിട്ട് പറഞ്ഞെന്തെന്നറിയോ? അദ്ദേഹം പറയാണ്, ആദ്യമായി ഇദാ ഫറഗത ഫബ്ദ ബിജാരിൽ യഹൂദി, നമ്മുടെ യഹൂദി അയൽവാസിയില്ലേ, അവനാണ് ആദ്യം കൊടുക്കേണ്ടത്. കാരണം ഓനാണ് അയൽവാസി. അയൽവാസിക്ക് അവന് കൊണ്ടുപോയിട്ടാണ് നീ ആദ്യം കൊടുക്കേണ്ടത്. പിന്നെ മറ്റുള്ളവർ, അവർ മുസ്ലിങ്ങളാവാം അല്ലാത്തവരാവാം. ഫഖാല റജുലുൻ മിനൽ ഖൗം, അപ്പൊ ഒരാളെ ചോദിച്ചു, ഓഹോ ഇതെന്താ ഇങ്ങനെ? അൽ യഹൂദി അസ്നാക്കല്ല, ഓ ഒരാടിനെ തൊലി കഴിഞ്ഞിട്ട് ആദ്യം തന്നെ യഹൂദി കൊണ്ടുപോയിട്ടാണോ നീ കൊടുക്കുന്നത് എന്നൊരു ചോദ്യം. അപ്പോഴാണ് അതിന് മറുപടി. അന്നിങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ട് എന്നർത്ഥം.
മതം ജാതിയും മതമൊക്കെ നോക്കി കൊടുക്കണ്ടേ? ഒരാടിനെ കറുത്തത് നേരെ യഹൂദി കൊണ്ടേ കൊടുക്കുകയാണോ എന്ന് ചോദിച്ചപ്പോൾ മഹാനായ മഹാന് പറയാം, അദ്ദേഹം പറയാം, ഇന്നി സമയത്ത് റസൂലല്ലാഹ്, അള്ളാന്റെ റസൂൽ ഞാൻ കേട്ടിട്ടുണ്ട്, യൂസി ബിൽ ജാരി, അയൽവാസിയുടെ കാര്യം പറഞ്ഞെത്രയോ വസീത് ചെയ്യുന്നത്, ഹത്താ ഖശീന അന്നഹു സയുവർറിസുഹു. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അയൽവാസിയോ ഓൻ ജാതിയും മതം നോക്കണോ അവനെ? അവൻ അനന്തരെടുക്കുമെന്ന് തോന്നിപ്പോകാൻ മാത്രം അവന്റെ അവകാശങ്ങൾ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നത് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഇതൊക്കെ നമ്മളെ കാശും കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ളത് തന്നെയാണ്. അതിന് നമ്മളെ ഏൽപ്പിച്ചതാണ്, അള്ളാഹ് ഏൽപ്പിച്ചതാണ്. അള്ളാഹിന്റെ റസൂൽ പറയുന്നുണ്ട്, ഇബ്നു ഉമർ അള്ളാഹിനെ പറയാൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്ന ലില്ലാഹി അഖ്വാമ, അള്ളാഹ്ക്ക് കുറച്ച് ആൾക്കാരുണ്ട്, എല്ലാവരും ഒന്നുമല്ല, കുറെ ആളുകളുണ്ട്. എന്താ പണി എന്നറിയോ? ഇഖ്തസ്സഹും ബിന്നിഅമി, അവർക്ക് ഇഷ്ടം പോലെ നമ്മൾ മല പോലെ കൊടുത്തിട്ടുണ്ട്, സമ്പത്തുകൾ കൊടുത്തിട്ടുണ്ട്, ഇഷ്ടം പോലെ സമ്പാദ്യമുണ്ട്. എന്തിനാണെന്നറിയോ അവർക്ക് സമ്പാദ്യം കൊടുത്തത്? ലിമനാഫിഉൽ ഇബാദ്, അടിമകൾക്ക് ഉപകാരം ചെയ്യാനാണ്. ഓനിങ്ങനെ ഇത് കെട്ടിപ്പൂട്ടി വെച്ചിട്ട് ഇങ്ങനെ പെട്ടിയിൽ വെച്ച് പൂട്ടിയിട്ട് ലോക്കൽ വെച്ചുകൊണ്ട് അടച്ചിരിക്കാനല്ലേ, കോഴി അടയിരിക്കുന്നത് പോലെ അതിന്റെ മുകളിൽ ഇരിക്കാനല്ലേ. പിന്നെ എന്തിനാന്നറിയോ നിങ്ങൾ? അത് ലിമനാഫിഉൽ ഇബാദ്, ആളുകൾക്ക് അവരത് കൊടുക്കണം. അതിന് ഒന്നിച്ചിട്ട് കൊടുക്കുകയാണ് ഒരാൾക്ക്. നാട്ടിലെ സമ്പന്നന്മാരുണ്ടാകും, ഈ സമ്പന്നന്മാർ അത് പാവപ്പെട്ടവന് വിതരണം ചെയ്യാൻ. വയഖറുഹാ ഫീഹിം മാ ബദലൂഹാ. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്, ഇങ്ങനെ ഒന്നിച്ചിട്ട് കൊടുക്കുമ്പോഴേ അതവർക്ക് നിലനിൽക്കണോ ഈ സമ്പത്തുകൾ? ഈ സമ്പത്ത് അവിടെ കീശയിൽ വേണോ? അവർ ലോക്കലുകൾ വേണോ? ഇത് അവരുടെ ഖജനാവുകൾ നിലനിൽക്കണോ? അതിന്റെ പണി എന്താണെന്നറിയോ? അതിനുള്ള പണി വയുഖിറുഹാ ഫീമാ ബദലൂഹാ, അവരിങ്ങനെ ദാനം ചെയ്യുമ്പോൾ അതവർക്ക് സ്ഥിരപ്പെടുത്തി കൊടുത്ത് പിന്നെയും വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. അതങ്ങനെ കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്നത് പോലെയാണ്. പിന്നെയോ ഫൈദാ മനഊഹാ, അവരെങ്ങാനും അത് തടഞ്ഞാലോ, പാവപ്പെട്ടവൻ കാശും കെട്ടിപ്പൂട്ടി വെച്ച് പാവപ്പെട്ട ആളുകളുണ്ടായിട്ട് അവരെ മൈൻഡ് ചെയ്യാതെ നിന്നാലോ, മഹാനായ നബി പറയാൻ നസഅഹാ അൻഹും, അതവരെ തൊട്ട് നീക്കിക്കളയും. എത്ര വലിയ പണക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, എത്ര നാടുകൾ പല നാടുകളും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ലേ? അവരൊക്കെ ഇന്ന് അവരെ പണിയെടുത്ത ആളുകൾ അവരുടെ സ്വീകാരുണ്യം കൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്. അങ്ങനെയുള്ള കുറെ കാണാവുന്നതാണ്. വഹവലഹാ ഇലാ ഗൈരിഹിം, ഇമാം തബറാനി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അത് മറ്റാൾക്ക് കൊടുക്കും. ഇതിനാണ് ഈ കാശൊക്കെ കൊടുക്കുന്നത്. അപ്പൊ ഈ ഒരു രീതിയിലാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നത്. പിന്നീട് മഹാനായ പ്രവാചകൻ നമ്മളെ ഈ കിറ്റ് വിതരണങ്ങളും മറ്റുമൊക്കെ റമദാനിൽ പ്രത്യേകം നമ്മൾ നടത്തുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്, എല്ലാ നാട്ടിലും ഉണ്ട്, കാരുണ്യ പ്രവർത്തകന്മാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം പ്രവാചകന്റെ അടുത്തേക്ക് കുറെ പാവങ്ങളായ ആളുകൾ വന്നു. അവരുടെ തുണിയും കുപ്പായമൊക്കെ വളരെ പൊട്ടിപ്പൊളിഞ്ഞ് പിന്നൊക്കെ കുത്തി മുള്ളുകൊണ്ടൊക്കെ കുത്തിയിട്ടാണ് വന്നത്. മുജ്താ ബിൻ നിമാർ ഫതമഅറ വജ്ഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പള്ളിയിൽ കുറെ ആളുകൾ വന്നു, അവരൊക്കെ പാവപ്പെട്ടവരാണ്. കണ്ടപ്പോഴേ റസൂലുള്ളാഹിക്ക് ദയ തോന്നിയവരോട് കാരുണ്യത്തിന്റെ മുഖം അവിടെ പ്രകടമായി. പ്രവാചകനും അവരെ കണ്ടപ്പോൾ ലമ്മാ റഅബി മിൻ ഫാഖ ഫഖാല തസദ്ദഖ റജുലുൻ മിൻ ദീനാരി. കുറച്ച് ആളുകൾ നമ്മുടെ നാട്ടിൽ വന്ന് അതിഥികളായി വന്നിട്ടുണ്ട്. പാവപ്പെട്ട സഹാബാക്കൾ ആ പള്ളിയിലുള്ളവർ, വലിയ പണക്കാരൊന്നും ആ കൂട്ടത്തിലില്ല. അവരോട് പറയാൻ, ദീനാറിൽ നിന്ന്, മിൻ ദിർഹമിഹി, ദിർഹമിൽ നിന്ന് കഴിവിന്റെ പരമാവധി നിങ്ങൾ സദഖ ചെയ്യുവിൻ. മിൻ സൗബിഹി, ഇനി തുണി കുപ്പായമൊക്കെ ഉണ്ടെങ്കിൽ, വസ്ത്രമോ പാൻറ്റോ തുണിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ ധർമ്മം ചെയ്യുവിൻ. മിൻ സായിബുരിൻ, അങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ ധർമ്മം ചെയ്യാൻ. ഒരാൾ ദിർഹം, ഒരാൾ ദീനാറ്, ഒരാൾ വസ്ത്രങ്ങൾ, മറ്റൊരാൾ ഒരു കാരക്കയാണ്. ഇങ്ങനെ അവസാനം വലൗ ബിശിഖ്ഖി തംറ, അവസാനം പ്രവാചകൻ പറഞ്ഞത് ഒരു കാരക്കന്റെ ചീള് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതുവരെ നിങ്ങൾ കൊടുക്കൂ എന്ന് പറഞ്ഞൊരു സംഭവം മദീനത്തെ പള്ളിയിൽ നടന്നുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് നടന്നതാണത്. അത് പണ്ടേ ഉണ്ട് ഈ കാരുണ്യ പ്രവർത്തനങ്ങളും സംഘടിതമായി ആളുകളെ സഹായിക്കാൻ, ആളുകളിൽ നിന്ന് സ്വരൂപിച്ചുകൊണ്ട് പാവപ്പെട്ടവരെ സഹായിക്കുന്ന ഏർപ്പാട് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, അത് വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയതാണ്. ഇന്ന് നമ്മൾ കണ്ടില്ലേ, വിദേശങ്ങളിലാണെങ്കിലും എവിടെയാണെങ്കിലും സഹായിക്കാൻ ആ തൽസംബന്ധം അവിടെ തന്നെ ആളുകൾ എത്തുകയാണ്, ഉടനെ തന്നെ ആളുകൾ എത്തുകയാണ്. പട്ടിണിയുണ്ട് എന്ന് കേട്ടാൽ അങ്ങോട്ട് ഓടിപ്പോവാണ്. ഇന്ന് നമ്മുടെ മറ്റുള്ള പല നാടുകളിലും ഈ പിന്നെ പട്ടിണി കിടക്കുന്ന പല രാജ്യങ്ങളുണ്ട്. ഉഗാണ്ട പോലെയുള്ള, അതുപോലെ തന്നെ സെനഗൽ പോലെയുള്ള കുറേ രാജ്യങ്ങളുണ്ട്. നീഗ്രോസ് മാത്രം പാവപ്പെട്ടവർ താമസിക്കുന്നിടങ്ങൾ. അങ്ങോട്ടൊഴുകുകയാണ് നമ്മൾ പല സമ്പത്തുകളും അങ്ങോട്ടൊഴുകുകയാണ്. എവിടെയാണ് ആളുള്ളത് എന്ന് അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ്. ഈ ഒരു രീതിയിൽ കാണിച്ചു തന്ന ഈ പുണ്യപ്രവർത്തനത്തിന്റെ തുടക്കം കുറിച്ച് കാണിച്ചു തന്നത് പുണ്യ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ ഈ പ്രവർത്തനങ്ങളിൽ സജീവമാവാൻ ഇനി 10 നാളുകളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അത് ഞാൻ നേരത്തെ പറയാറുള്ളത് പോലെ തന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഗ്ലാസിന്റെ അടിയിലാണുള്ളത്. നമ്മളിപ്പോൾ അതിന്റെ മുകളത്തെ വെള്ള അതിന്റെ പായസേ കുടിച്ചിട്ടുള്ളൂ. ഇനി അത് എടുക്കണ പണിയാണ് ഈ 10 ദിവസം. അത് നമ്മൾ ഒഴിവാക്കരുത്. നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ അതിടെ വെച്ച് പോവാണ്. അങ്ങനെ ചെയ്യരുത്. അതും കൂടെ എടുത്തുകൊണ്ട് പോകണം. 10 ദിനങ്ങൾ ദിനരാത്രങ്ങൾ വിലപ്പെട്ടതാണ്. വിത്തറും നിസ്കാരങ്ങളുമൊക്കെയായി ഓരോ ഒറ്റയിട്ടിനാവുള്ള ഒരു 10-11 ദിക്ർ പള്ളികളൊക്കെ നിസ്കരിക്കുക. അതുപോലെ മറ്റുള്ള രീതിയിലൊക്കെ നന്മകൾ ചെയ്യും. ഖുർആൻ പാരായണം കുറച്ച് കൂടുതലാക്ക്. ഒഴിവുണ്ടാകുമ്പോൾ ഒരു പണിയെടുക്കേണ്ട, പള്ളിയിൽ വന്ന് ഇരിക്ക്, എന്നിട്ടൊന്ന് പുണ്യങ്ങൾ നേടും. അള്ളാഹുവിന് തൗഫീഖ് നൽകുമാറാവട്ടെ. സർവശക്തനായ അള്ളാഹു.